കനത്ത മഴയെ തുടർന്ന് ചൂണ്ടൽ സെന്ററിലെ വെള്ളക്കെട്ട് കച്ചവട സ്ഥാപനങ്ങൾക്കും യാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. കുന്നംകുളം തൃശൂർ പാതയിലെ പ്രധാന ജംഗ്ഷനാണ് ചൂണ്ടൽ. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സെന്ററിൽ മഴ കനക്കുമ്പോൾ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വ്യാപാരികളെയാണ്. മഴക്കാലത്തിന് മുൻപായി കാനകൾ വൃത്തിയാക്കുന്നതിൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായ നിസ്സംഗതയും വെള്ളക്കെട്ടിന് കാരണമാണ്. റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രികരുടെ ദേഹത്തേക്കും സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ട വാഹനങ്ങളിലേക്കും ചെളി തെറിക്കുന്നതും പതിവാണ്. റോഡിന്റെ വശങ്ങളിലുള്ള കാനകൾ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യമൊരുക്കിയാൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനാകും. തൃശൂർ മുതൽ കുറ്റിപ്പുറം വരെയുള്ള സംസ്ഥാനപാതയുടെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്. പലയിടത്തും റോഡ് ഉയർത്തിയതോടെ വശങ്ങളിലുള്ള കാനകളേക്കാൾ ഉയർന്നാണ് റോഡുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് പലയിടത്തും വെള്ളക്കെട്ടിന് കാരണമായി മാറിയിട്ടുണ്ട്. മഴ ഇനിയും ശക്തമാകാനിരിക്കെ റോഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന കെ എസ് ടി പി അധികൃതരോ പൊതുമരാമത്ത് വകുപ്പോ പഞ്ചായത്ത് അധികൃതരോ മുൻകൈയെടുത്ത് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.